ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. തുടർന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് ഒരു അപേക്ഷ അപേക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കാതിരിക്കണം. കാരണം ഈ ചാനലിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം നമുക്ക് ദുരിതമനുഭവിക്കുന്ന, ദുഃഖമനുഭവിക്കുന്ന ആലംബഹീനരായ അമ്മമാർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ഷെൽട്ടർ ഒരുക്കുകയാണ്. അവർക്ക് ഒരു നേരത്തെ അന്നം, അല്ലെങ്കിൽ ഒരു അത്താണി, അല്ലെങ്കിൽ ഒന്ന് ഉറങ്ങാനായിട്ടുള്ള, ഒന്ന് തലചായ്ക്കാൻ ഒരു ഇടം എന്നുള്ളതാണ് നമ്മളുടെ ആത്യന്തികമായ ലക്ഷ്യം. അതിനുവേണ്ടിയിട്ടാണ് ട്രാവൽ വിത്ത് സുനു ഇങ്ങനെ ട്രാവലിങ്ങിൻ്റെ ഈ കാര്യമായിട്ട് സത്യം തേടിയുള്ള അന്വേഷണ പരമ്പരകളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഓരോരോ കഥകളുമായിട്ട് എത്തുന്നത്. നമ്മുടെ മിക്കവാറുമുള്ള സംഗതികൾ നമ്മളെ അമ്മമാരുടെ വേദനകൾ, അവരുടെ ഹൃദയവ്യതകൾ, കണ്ണുനീര്, അല്ലെങ്കിൽ വീട്ടിലെ പ്രശ്നങ്ങൾ, സ്വത്തിന് വേണ്ടിയുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ നമ്മൾ ധാരാളം എപ്പോഴും കാണുന്ന സംഗതികളാണ്. മിക്കവാറുമുള്ള സംഗതികൾ എല്ലായ്പ്പോഴും കൂടുതലായിട്ട് നമുക്ക് സന്തോഷത്തേക്കാൾ കൂടുതലായിട്ട് നമുക്ക് സന്താപകരമായുള്ള അല്ലെങ്കിൽ ദുഃഖം ഘനീഭവിക്കുന്ന ഇത്തരത്തിലുള്ള വാർത്തകളാണ് നമുക്ക് ചുറ്റുപാടും നമ്മൾ കാണാനായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നത്. ഒരിഞ്ച് ഭൂമിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു സെൻറ്റ് ഭൂമിക്ക് വേണ്ടി സഹോദരന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യേറ്റം നടത്തുന്നു, അല്ലെങ്കിൽ തല്ലുണ്ടാക്കുന്നു, കേസ് കൊടുക്കുന്നു. അതിൻ്റെ പേരിൽ വർഷങ്ങളോളം മിണ്ടാതിരിക്കുന്നു. ഈ കോടതി വ്യവഹാരങ്ങളൊക്കെ നീണ്ടു നീണ്ടു പോകുന്തോറും അവരെ മരണത്തിൽ അകപ്പെട്ട അടുത്ത തലമുറയിലെത്തിയാലും അതിങ്ങനെ ആ സ്പർദ്ധയും ഈഗോയും വിദ്വേഷവും ദേഷ്യവും ഒക്കെ ഇങ്ങനെ നടന്നു പോകുന്ന കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം ചെറിയ ചെറിയ ആൾക്കാർക്ക് ആൾക്കാരെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല, പരസ്പര കൂട്ടായ്മയില്ല, ഒത്തൊരുമയില്ല. ഇതൊക്കെ എന്തുകൊണ്ടാണ് ഇതൊക്കെ ഇല്ലാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, അറിവുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ നമ്മൾ പണത്തിൻ്റെ കാര്യം വരുമ്പോൾ, അല്ലെന്നുണ്ടെങ്കിൽ പ്രോപ്പർട്ടിയുടെ കാര്യം വരുമ്പോൾ, സ്വത്തിൻ്റെ കാര്യമൊക്കെ വരുമ്പോൾ എല്ലാവരും ഒരു പണവടയ്ക്ക് പോലും, അതായത് ഒരിഞ്ച് ഭൂമിക്ക് പോലും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നില്ല. അനുജനാണെങ്കിൽ ഒരു ഫോർ എക്സാമ്പിൾ സ്ഥലത്തിൻ്റെ കേസിൽ 5 സെൻറ്റ് സ്ഥലമുണ്ട്, അത് കൂടുതൽ അനുജന് കൂടുതൽ പോയെങ്കിൽ എൻ്റെ അനുജനാണല്ലോ അവനത് എടുത്തോട്ടെ എന്നുള്ള ഒരു മനോഭാവം ആരും കാണിക്കുന്നില്ല. തിരിച്ചും ആ സ്ഥലം ജ്യേഷ്ഠനാണല്ലോ, എൻ്റെ ചേട്ടായി അല്ലേ അത് എടുത്തോട്ടെ എന്നുള്ള മനോഭാവം ആരും കാണിക്കുന്നില്ല. നമ്മൾ കുഞ്ഞുനാളിലൊക്കെ നമ്മൾ കുട്ടികളായിട്ട് വളരുന്ന കാലത്ത് ചേട്ടനും അനിയനും അനിയത്തിയും ചേച്ചിയും ഒക്കെ എന്ത് സ്നേഹത്തോടുകൂടി നമ്മൾ എന്ത് ഒത്തൊരുമയോടുകൂടി നമ്മളിങ്ങനെ ഈ കുട്ടിക്കാലത്ത് നമ്മൾ വളർന്നു വരുന്നത് അല്ലേ? എന്തുകൊണ്ടാണ് ഈ കുട്ടിത്തം മാറി നമ്മൾ കൗമാരം കടന്ന് യൗവനത്തിലെത്തി എത്തുമ്പോഴേക്കും നമ്മൾക്ക് എല്ലാവർക്കും അവനവൻ്റേത്, എൻ്റേത്, എൻ്റേത്, എനിക്ക് മാത്രം, എനിക്ക് മാത്രം എന്നുള്ള ഓരോ സംഗതി വരികയും എല്ലാവരും സ്വാർത്ഥരാകുകയും ചെയ്യുന്നു. അവിടെ സ്നേഹം അവനവനിലേക്കും അവനവൻ്റെ ഭാര്യ, അവനവൻ്റെ മക്കൾ അവരിലേക്കും മാത്രം ഒതുങ്ങിക്കൂടുന്നു. കുടുംബം എന്ന് പറഞ്ഞത് ഒരു കൂട്ടായ്മയാണ്, ഒത്തൊരുമയാണ്. അതിൽ എല്ലാവരുമുണ്ട്. എല്ലാവരുമായിട്ട് ഒരുമിച്ച് ഒരു സഹവർത്തിത്വത്തോടെ, സ്നേഹത്തോടെ, സാഹോദര്യത്തോട് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് എന്താ പറയുക, നമുക്ക് എന്തും വെട്ടിപ്പിടിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അത്തരത്തിലുള്ള കുടുംബത്തിലുള്ള ആളുകളെ കാണുന്നത് നമുക്ക് എത്ര സന്തോഷകരമുള്ള കാര്യമാണ്, എത്ര ആനന്ദകരമായിട്ടുള്ള കാര്യമാണ്. ഞാനിന്ന് പറയാൻ പോകുന്നത് കാഞ്ഞിരപ്പള്ളിയിലെ കുരിശുമൂട് എന്ന് പറഞ്ഞ ഒരു വീട്ടിലെ കാര്യമാണ്. എനിക്കിന്ന് ഞാൻ കാഞ്ഞിരപ്പള്ളിക്ക് പോയിട്ട് ഒന്ന് അല്പസമയമായിട്ടേ ഉള്ളൂ, ഞാൻ വന്നിട്ട് കുറച്ച് നേരം ആയുള്ളൂ വന്നിട്ട്. അവിടെ ഒരു കൂട്ടായ്മയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ചെറുത് കുടുംബത്തിലെ അംഗങ്ങൾ അല്ലാതെ തന്നെ പുറത്തേക്ക് അധികം അത്യാവശ്യം ആൾക്കാരെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ചെറിയ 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 എഴുത്തുകുത്ത് പരിപാടികളും പുസ്തകങ്ങളുടെ അങ്ങനെ കാര്യമൊക്കെ ഉള്ളത് കൊണ്ട് എൻ്റെ ഒരു അനുഭവക്കുറിപ്പുണ്ട്. അതിൽ ഈ കാഞ്ഞിരപ്പള്ളിയെക്കുറിച്ചും കാഞ്ഞിരപ്പള്ളിയുടെ ധാരാളം ആളുകളുടെ കഥകളെക്കുറിച്ച് കഥകളൊക്കെ ഞാൻ നേർക്കഥകൾ, നേരിട്ടുള്ള കഥകൾ ഒരു പുസ്തക രൂപേണ ഇപ്പം നമ്മൾ പുറത്തിറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് എന്നെ ക്ഷണിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ആ കൂട്ടായ്മയിലേക്ക് പോയത്. ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് വളരെയധികം എൻ്റെ മനസ്സ് നിറഞ്ഞു, ഹൃദയം നിറഞ്ഞു എന്ന് പറയുന്നതാണ് ശരി. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ആ കൂട്ടായ്മയിൽ നമ്മൾ പല സ്ഥലത്തും പലപ്പോഴും നമ്മൾ കാണാറുള്ളതാണ് എന്താണ്, തമ്മിലടിയെ തമ്മിൽ വഴക്ക പ്രശ്നങ്ങളൊക്കെയാണ്. പക്ഷേ ഈ കുടുംബത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ എല്ലാവരും തമ്മിൽ വളരെ സ്നേഹത്താലും സൗഹാർദ്ദത്താലുമാണ് കഴിയുന്നത്. അവിടെ മറിയ എന്ന് പറഞ്ഞ ഒരു അമ്മച്ചിയുണ്ട്. അമ്മച്ചിയുടെ ജന്മദിനമായിരുന്നു. അമ്മച്ചിയുടെ 89 വയസ്സ് തികയായിരുന്നു. അമ്മയുടെ ജന്മദിനത്തിന് കുട്ടികളെല്ലാവരുടെ കൂടി, മക്കളെല്ലാം കൂടെ ഒന്നായിട്ട് ഒരുമിച്ച് ചേർന്നിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക്, മറിയ എന്ന് പറഞ്ഞ അമ്മയ്ക്ക് 12 മക്കളായിരുന്നു. രണ്ടുപേരും മരിച്ചുപോയി. ബാക്കി 10 മക്കളുണ്ട്. ഈ 10 മക്കളും ആ കൂട്ടായ്മയിൽ വന്നിരുന്നു. 10 മക്കളും 10 മക്കളുടെ ഭാര്യയും, മീൻസ് അവരുടെ കുടുംബം, ഫാമിലിയുമായിട്ട് കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് മക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് ഒരു 85 പേരുണ്ടായിരുന്നു. വളരെ സന്തോഷം തോന്നി. കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ മറിയ എന്ന് പറഞ്ഞാൽ ഈ അമ്മ സാധാരണ തികച്ചും സാധാരണക്കാരിയായ അമ്മയാണ്. അമ്മയുടെ ഭർത്താവിൻ്റെ പേര്, അപ്പച്ചൻ്റെ പേര് ഔദ എന്നാണ്. അപ്പച്ചൻ മരിച്ചു പോയിട്ട് 10-15 വർഷമായി. ഇവർക്ക് 10 മക്കളാണ്. അതായത് 5 ആണുങ്ങളും 5 പെണ്ണുങ്ങളുമാണ്. അന്തോനിച്ചൻ, കുറുവച്ചൻ, കുഞ്ഞപ്പൻ, അപ്പച്ചൻ, ഔസേപ്പച്ചൻ. നല്ല താളത്തിലാണ് പേരുകളൊക്കെ. അന്തോനിച്ചൻ, കുറുവച്ചൻ, അപ്പച്ചൻ, കുഞ്ഞപ്പൻ, ഔസേപ്പച്ചൻ. ഇവരാണ് 5 ആണുങ്ങൾ. പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ മേരിക്കുട്ടി, മോളിക്കുട്ടി, ലൂസിക്കുട്ടി, ലില്ലിക്കുട്ടി, ബേബിക്കുട്ടി. ഒന്നുകൂടെ പറയും, അതും താളനിമിത്തമാണ് പേര്. മേരിക്കുട്ടി, മോളിക്കുട്ടി, ലൂസിക്കുട്ടി, ലില്ലിക്കുട്ടി, ബേബിക്കുട്ടി. ഏറ്റവും ഇളയ ആളാണ് അപ്പച്ചേട്ടായി. അപ്പച്ചേട്ടായിക്ക്, അപ്പച്ചേട്ടല്ല, ഔസേപ്പച്ചനാണ്. ഔസേപ്പച്ചേട്ടായിക്ക് പിന്നെ 2-3 കുഞ്ഞുങ്ങളാണ്, ചെറിയ ചെറിയ കുട്ടികളാണ്. അതാണ് പുള്ളിക്കാരനാണ് ആക്ച്വലി 12-ാമത്തെ ആളാണ് പുള്ളിക്കാരന്. ഞാൻ പറഞ്ഞു 12 മക്കളാണ് ഉണ്ടായിരുന്നത്. അതിനകത്ത് രണ്ടുപേര് മരിച്ചുപോയി, ബാക്കി 10 മക്കളാണ് ഇപ്പം ജീവിച്ചിരിക്കുന്ന 10 പേരാണ്. അപ്പോൾ ഇവരെല്ലാവരും തമ്മിൽ, ഈ ചേട്ടനനിയന്മാരും തമ്മിൽ, ചേട്ടത്തിയനിയത്തിമാരും തമ്മിൽ, അവരുടെ ഭാര്യമാരൊക്കെ തമ്മിൽ നല്ല ഒത്തൊരുമയാണ്, നല്ല കൂട്ടായ്മയാണ്. എല്ലാ കാര്യങ്ങളും കുടുംബത്തിലെ ചെറിയൊരു സംഗതി വന്നാൽ പോലും എല്ലാവരും ഒത്തുചേരുകയും എല്ലാവരും പരസ്പരം കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യും. അമ്മച്ചി, ഞാൻ പറഞ്ഞ അമ്മയ്ക്ക് ഇപ്പം മറിയമ്മയ്ക്ക്, മറിയ എന്നാണ് അമ്മയുടെ പേര്. മറിയാം അമ്മ എന്ന് ഞാനിപ്പോൾ മറിയമ്മ എന്ന് ഞാനിപ്പോൾ പറയുന്നത് വെച്ചാൽ മറിയാമ്മ എന്നല്ല അമ്മയുടെ പേര്, മറിയ എന്നാണ്. അമ്മയ്ക്ക് ഇപ്പോൾ 89 വയസ്സ് കഴിഞ്ഞ് 90-ാമത്തെ വയസ്സിലേക്ക് അമ്മ കടക്കുകയാണ്. അമ്മ നല്ല ചുറുചുറുക്കോട് കൂടി ആരോഗ്യത്തോടു കൂടി ഇരിക്കുകയാണ്. നന്നായിട്ട് ജോലിയൊക്കെ ചെയ്ത് അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴും അമ്മ ചെറിയ ചെറിയ അമ്മയെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ അമ്മ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. വീട്ടിലെ കുടുംബത്തിലെ എന്ത് കാര്യങ്ങളാണെങ്കിലും ഒന്നുമല്ലെങ്കിൽ അമ്മ പ്രായമായല്ലോ, എനിക്ക് 90 വയസ്സായല്ലോ, ഞാനൊരു മൂലയ്ക്ക് ഇരിക്കാം, ഞാനൊരു മൂലയ്ക്ക് കിടക്കാം എന്ന് കരുതി അല്ല ഞാനവിടെ നോട്ട് ചെയ്തു. അമ്മ അങ്ങനെയല്ല ഇരിക്കുന്നത്.
ഈ ആഘോഷവേളയിലും ഈ ഒത്തൊരുമയിലൊക്കെ ആണെങ്കിലും അമ്മ എടി മക്കളെ പെണ്ണെങ്കിൽ തന്നെ ഞാൻ ആ പയററിയാം, അല്ലെങ്കിൽ ഞാൻ അത് ചുരണ്ടാം, ഞാനിത് കഷ്ണിച്ച് തരാം, ഇതങ്ങ് എടുത്തുകൊണ്ട് വെക്കും എന്ന് പറഞ്ഞ് അമ്മ അവിടെ ആക്റ്റീവാണ്. സാധാരണ ഗതിയിൽ ഈ 90 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ അമ്മ പറയും, അയ്യോ എന്നെ ഒന്നിനും കൊള്ളത്തില്ല, ഞാൻ മടുത്ത്, ഞാൻ എവിടെയെങ്കിലും ഇരിക്കട്ടെ, എന്നെ ഇവിടെ പണി. അങ്ങനെയല്ല അമ്മ പറയുന്നത് വെച്ചാൽ അമ്മ അവരുടെ മരുമക്കളുമായിട്ടൊക്കെ എല്ലാത്തിനും ഇൻവോൾവ് ചെയ്തിട്ട് തനിക്ക് കഴിയുന്ന കാര്യങ്ങൾ തന്നാലായത് താനും ചെയ്യാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ ഇത്രയും പ്രായമായിട്ടും അമ്മ ചെയ്യാനായിട്ട് തയ്യാറാണ്. അവിടെ ആ സ്നേഹവും സഹവർത്തിത്വവും എല്ലാവരെയും ഒരുമിച്ച് ഒരു ചരടിൽ കോർത്ത് ഒത്തൊരുമയോട് കൂടിയിട്ട് കൊണ്ടുപോകുന്ന ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് അത്. അപ്പോൾ ചോദിക്കും, ഈ മരുമക്കൾ ഇത്രയും മക്കളുണ്ട്, അമ്മയ്ക്ക് 10 മരുമക്കളാണ് അമ്മയ്ക്കുള്ളത്, 5 ആൺമക്കളും 5 പെൺമക്കൾക്കും കൂടി 10 മരുമക്കൾ അമ്മയ്ക്കുണ്ട്. ഈ 10 മരുമക്കളെ അമ്മ ഒരേപോലെ ഒരേ നൂലിൽ ചേർത്ത് ആ ചരടിൽ ചേർത്ത രീതിയിലാണ് അമ്മ എല്ലാവരെയും കാണുന്നത്. ആരെയും പ്രത്യേകിച്ചൊരു ആരോടും മമതയോ അല്ലെ പ്രത്യേകിച്ചൊരു ദേഷ്യമോ ഒന്നുമില്ല. എല്ലാവരോടും ഉള്ളത് ഉള്ളതുപോലെ മുഖത്ത് നോക്കി അങ്ങനെ പറയും. മക്കളാണെങ്കിലും അമ്മയുടെ കൂടെ ആ കുടുംബത്തിലേക്ക് കയറി വന്നിട്ടുള്ള മരുമക്കളാണെങ്കിലും എല്ലാവരും ആ സ്നേഹത്തോടു കൂടിയാണ്, ആ മമതയോട് കൂടിയിട്ടാണ് അമ്മയെ കാണുന്നത്. അപ്പോൾ നമ്മൾ മിക്കവാറുമുള്ള ഒരല്പ സ്ഥലത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അല്പം പൊന്നിന് വേണ്ടിയിട്ട് അല്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ അമ്മമാരോടൊക്കെ ഇപ്പം അമ്മമാരെ ഇപ്പം ക്രൂരമായിട്ട് ആ രീതിയിലേക്കൊക്കെ ഇത് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴേക്കും ഇവർ പറയുന്നത് ഞങ്ങളുടെ അമ്മച്ചി ഞങ്ങൾക്ക് പൊന്നാണ്, ഞങ്ങളുടെ അമ്മച്ചി നമുക്ക് മുത്താണെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ പേരക്കുട്ടികളൊക്കെ അമ്മയെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അമ്മേനെ ഒരുക്കുന്നു, അമ്മേനെ അങ്ങനെ ചെയ്യുന്നു, അമ്മയെ ഇങ്ങനെ ചെയ്യുന്നു, അമ്മേനെ പിന്നെ മേക്ക് ഓവർ ചെയ്യുന്നു. ഭയങ്കര ഗ്രേസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ. ആ അറ്റ്മോസ്ഫിയർ കാണുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയം, നമ്മുടെ മനസ്സ് നമുക്ക് നിറഞ്ഞ് തുളുമ്പിപ്പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതെന്താണെന്ന് ചോദിച്ചാൽ ആ കൂട്ടായ്മ, കുടുംബത്തിലെ കൂട്ടായ്മയും കുടുംബത്തിലെ ഒത്തൊരുമയും കുടുംബത്തിലെ ആളുകളുടെ തമ്മിലുള്ള മനോഭാവമാണ്. നമുക്ക് നമ്മുടെ ജീവിതം വളരെ ചെറുതാണ്, ശരിയല്ലേ? ഒരു നീർക്കുമ്പള പോലെ ഉള്ളതാണ് നമ്മുടെ ജീവിതം. ഒരു ചെറിയൊരു അസുഖം വന്നു കഴിഞ്ഞാൽ, ചെറിയൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഒന്ന് പോകുമ്പോഴത്തേനും എന്തെങ്കിലും ഒരു ആക്സിഡന്റ് പറ്റി കഴിഞ്ഞാൽ അപ്പം തീരാവുന്നേ ഉള്ളൂ നമ്മുടെ ജീവിതം. എന്തിനാണ് നമ്മുടെ ഈ ചെറിയ ജീവിതത്തിൽ നമ്മൾ സന്തോഷിക്കാനുള്ള സമയം നമുക്ക് തികയാതിരിക്കുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള സ്പർദ്ധയും ദേഷ്യവും വിദ്വേഷവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത്? ഞാൻ വളരെയേറെ വളരെ സ്നേഹത്തോടു കൂടി വളരെ നന്ദി അറിയിക്കുകയാണ് കാഞ്ഞിരപ്പള്ളിയിലെ കുരിശുമൂട്ട് ഫാമിലിക്കാരോട്. ഞാൻ എല്ലാവരോടും അറിയിക്കുകയാണ്. കാരണം ഈ പ്രായത്തിലും അവർക്കൊക്കെ മൂത്തയാൾക്ക് ഏകദേശം പിന്നെ 10-70 വയസ്സായി, ഏറ്റവും മൂത്ത അപ്പച്ചന് അത്രയും വയസ്സായി, നല്ല ഇത്രയും പ്രായമായിട്ടുള്ള അവർക്ക് മക്കളും അവരുടെ മക്കളും അവരുടെ കൊച്ചുമക്കളുമുണ്ട്. എന്നിട്ടും ആ കുടുംബത്തിലെ ആൾക്കാരെ അത് നമ്മൾക്ക് ആ ട്രെയിനിങ് ആണ്, ആ രീതിയിലുള്ള സംസ്കാരം കൊടുത്താണ് അവർ വളർത്തുന്നത്. ഈ കുടുംബത്തിൽ എല്ലാ കുടുംബത്തിലും ഞാൻ നോട്ട് ചെയ്ത കാര്യം, എല്ലായിടത്തും സന്ധ്യാപ്രാർത്ഥനയുണ്ട്. എല്ലായിടത്തും എവിടെയാണെങ്കിലും എല്ലാ ഞായറാഴ്ചകളിലും വീട്ടിലുള്ള അംഗങ്ങൾ എല്ലാവരും ഉള്ളവരെല്ലാവരും തമ്മിൽ ഒത്തുകൂടും. ഞായറാഴ്ചകൾ അവർ കുടുംബത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒത്തുകൂടുകയും സംസാരിക്കുകയും സംവദിക്കുകയും ചർച്ച ചെയ്യുകയും കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയും ചെയ്യും. പിന്നെ വർഷത്തിൽ എല്ലാവരും മിക്കവാറും പല സ്ഥലങ്ങളിലും ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലാണ് ഇവരുടെ കൊച്ചുമക്കളൊക്കെ ഇപ്പോഴുള്ളത്. അവരെല്ലാവരും വർഷത്തിലൊരിക്കൽ അവരെല്ലാവരും ഒത്തുകൂടുകയും പരസ്പരം സന്തോഷവും സ്നേഹവും ഒക്കെ പങ്കുവെക്കുകയും ചെയ്യും.
പിന്നെ മരണ ദിവസമാണെങ്കിൽ ആരുടെയെങ്കിലും പ്രധാനപ്പെട്ടവരുടെ അവരുടെ മരിച്ചുപോയവരുടെ ഓർമ്മ ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ തന്നെയാണ് ഇവർ ഒത്തുകൂടുകയും പോവുകയും കല്ലറയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും സമാധാനത്തിൻ്റെതായുള്ള അന്തരീക്ഷം സ്വയം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് നമ്മളത് നിർമ്മിച്ചെടുക്കുന്നതാണ്. നമ്മൾ ഒരാളെ നോക്കി നമ്മുടെ സന്തോഷത്തോടു കൂടി ഹൃദയം തുറന്ന് ചിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ പോസിറ്റീവ് വേവ് ലെങ്ത് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുടുംബം എന്ന് പറഞ്ഞാൽ കൂടുമ്പോൾ ഇമ്പമുള്ളിടമാണ്, അതൊരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിലായിരിക്കണം. അങ്ങനെയുള്ള ഇമ്പത്തോടു കൂടി, സ്നേഹത്തോടു കൂടി, സൗഹാർദ്ദത്തോടു കൂടിയിട്ടുള്ളതായിരിക്കട്ടെ നമ്മുടെ എല്ലാവരുടെ ഫാമിലിയും. എല്ലാ ഫാമിലികളിലും സ്നേഹവും ഐശ്വര്യവും സമാധാനവും നന്മയും നിറഞ്ഞു നിൽക്കട്ടെ. ഇവിടെ വലിയ കാര്യമൊന്നുമില്ല. ഞാനിത് ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഇന്നത്തെ കാര്യങ്ങളിൽ ഒരു കുടുംബത്തിൻ്റെ സന്തോഷവും സമാധാനവും എങ്ങനെയാണ് എന്നുള്ളത് ഈ പിന്നെ മറിയ എന്ന് പറഞ്ഞ അമ്മ 89-ാമത്തെ വയസ്സിൽ എന്തുകൊണ്ടാണ് ഇപ്പോഴും ഹാപ്പിയായിട്ട് ഇരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ 10 മക്കളും അമ്മയെ അത് പൊന്നുപോലെയാണ് നോക്കുന്നത്. അമ്മയ്ക്ക് മക്കൾ എന്ന് പറഞ്ഞാൽ അവർക്ക് അമ്മ എന്ന് പറഞ്ഞാൽ അവർ അമ്മയ്ക്ക് വേണ്ടി അവരെന്തും ചെയ്യും. ഈ പ്രായത്തിലും മറിയമ്മയുടെ അമ്മച്ചിയുടെ ഏറ്റവും മൂത്ത മകൻ്റെ പ്രായം 70 വയസ്സാണ്. 70 വയസ്സിന് മുകളിലുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രായം, 71 വയസ്സായി. 71 വയസ്സുള്ള ആ അപ്പച്ചനെ തൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ അദ്ദേഹം മരിക്കും. അത്ര സ്നേഹമാണ് അമ്മച്ചിയോട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും ഏകദേശം 68 വയസ്സുണ്ട്. അമ്മായിയമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അത്രമാത്രം ജീവനാണ്, അവരുടെ ആത്മാവാണ് അമ്മച്ചി. അമ്മച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അമ്മച്ചിയെന്ന് വിളിക്കുന്ന വിളി കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അലിഞ്ഞു പോകും, അത്ര സ്നേഹമാണ്. അപ്പോൾ ഈ സ്നേഹവും ഈ മമതയും ഈ കൂട്ടായ്മയും ആ കുടുംബത്തിലെന്നല്ല എല്ലാ കുടുംബങ്ങളിലും നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ അധ്യായം ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ വീണ്ടും നമുക്ക് മറ്റൊരു എപ്പിസോഡുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും സ്നേഹ നമസ്കാരം. നന്ദി.